മസ്താനിയുടെ എവിക്ഷൻ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ പ്രൊമോ വഴി കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷേ പ്രവീണിന്റെ എവിക്ഷൻ എങ്ങനെയാ, പ്രവീൺ എങ്ങനെയാ ഔട്ടായത്, പ്രവീൺ ഔട്ടായ കഥ, ഷൂട്ടിംഗ് സെറ്റിൽ എന്താണ് നടന്നതെന്നുള്ള ഒരു സംഭവമാണിത്. മസ്താനിക്ക് മുൻപേ ഔട്ടായത് പ്രവീണാണ്, മസ്താനി പിന്നീടാണ് ഔട്ടായത്. എന്താണ് സംഭവം പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ഓക്കെ, അപ്പോ മസ്താനി ഔട്ടായത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് രാവിലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ പ്രൊമോ കണ്ടായിരിക്കും ഇപ്പൊ ആ പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി ടിവിയിൽ കാണിച്ച പ്രൊമോയാണ്, ഇപ്പോഴാണ് ആ പ്രൊമോ യൂട്യൂബ് ചാനലൊക്കെ വന്നത്. ശരിയും തെറ്റും കൊടുത്തിട്ട് അതിനകത്തു നിന്നാണ് ഈ പറഞ്ഞ പോലെ ലക്ഷ്മിക്കാണ് ഏറ്റവും കൂടുതൽ തെറ്റ് വരുന്നത്. പക്ഷേ എവിക്റ്റ് ആവുന്ന മസ്താനിക്ക് എന്തോ ഒരു തെറ്റെന്തേ ഉള്ളൂ. പക്ഷേ എവിക്റ്റ് ആവുന്ന മസ്താനിയാണ്. നമ്മളത് പ്രൊമോ കാണുമ്പോൾ ലക്ഷ്മിയാണെന്ന് വിചാരിക്കും, പക്ഷേ ലക്ഷ്മിയല്ല. ഇനി പ്രവീൺ ഔട്ട് ആവുന്നത്, പ്രവീണാണ് ആദ്യം ഔട്ട് ആവുന്നത്. എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ പ്രവീണിനെ പൊക്കി നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. പ്രവീണിനെ പൊക്കി ചോദ്യങ്ങളൊക്കെ ചോദിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. നിൽക്കുന്നതിനിടയിൽ കൂടി you are evicted എന്ന് പറയും. ഒരു സിമ്പിൾ എവിക്ഷൻ, വേറെ ഒന്നും ഈ പറഞ്ഞ പോലെ ടാസ്കുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ചിലരൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പറയത്തില്ലേ, മുൻഷിയുടെ അടുത്ത് പറഞ്ഞില്ലേ, മുൻഷി നിങ്ങളാണ് കേട്ടോ എവിക്റ്റഡ്. അതുപോലെ പ്രവീണിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ you are evicted. Card കാണിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാർഡ് കാണിക്കാൻ സാധ്യത ഇല്ല. പ്രവീണിൻ്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ പ്രവീണാണ് ആദ്യം എവിക്റ്റഡ്. അപ്പൊ ഞാൻ ആലോചിക്കണേ, മസ്താനിയുടെ താഴെയാണോ പ്രവീണിന്റെ വോട്ട്? എനിക്ക് എന്നിട്ടും സംശയം മാറാത്ത അതല്ല, സാബുമേന്റെ വോട്ട് ഇതാര് കുത്തുന്നു എന്നുള്ള കാര്യമാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ പ്രൊമോകള് തുരു തുരു തുരാ വരുന്നുണ്ട്. മസ്താനി പിടിച്ചു തള്ളിയ കേസ് ചോദിക്കുന്നുണ്ട്. പിന്നെ ഒനീലിന്റെ കേസ് സംസാരിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എപ്പിസോഡ് റിവ്യൂ പറയാം. അത് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതിരിക്കുന്നത്. അപ്പൊ അടുത്ത അപ്ഡേറ്റും വിശേഷവും റിവ്യൂ ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.